സാമൂഹിക സേവന രംഗത്ത് ഒരു ദശാബ്ദം പൂർത്തിയാക്കിയ സ്വാസ്തിക ചാരിറ്റബിൾ ട്രസ്റ്റ് പത്താം വാർഷികം ആഘോഷിക്കുന്നു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ കരിയർ ഒരുക്കുന്നതിനായി യുവ ഇരുപത്തിയഞ്ച് എന്ന സ്കോളർഷിപ്പ് പദ്ധതി പ്രഖ്യാപിച്ചു. ആധുനിക ഡിജിറ്റൽ സ്കില്ലുകൾ ഉൾക്കൊള്ളുന്ന ആറു മാസത്തെ കോഴ്സാണ് ഈ പദ്ധതിയുടെ ഭാഗം. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയിൽ അൻപത് ശതമാനത്തിലധികം മാർക്ക് നേടിയ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. നവംബർ ഇരുപത്തിയഞ്ചിനാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി.
സ്വപ്നങ്ങളുള്ള, പക്ഷേ ഫീസ് കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾ നിങ്ങൾക്കിടയിലുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സ്വാസ്തിക ചാരിറ്റബിൾ ട്രസ്റ്റ് അവതരിപ്പിക്കുന്ന യുവ ട്വന്റി ഫൈവ് നിങ്ങളുടെ ഭാവി മാറ്റിമറിക്കാൻ പോകുന്നു. ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന അമ്പത് വിദ്യാർത്ഥികൾക്ക് അറുപത്തെണ്ണായിരം രൂപ ഫീസ് വരുന്ന A I integrated digital marketing course തികച്ചും സൗജന്യമായി പഠിക്കാം. ഇതിൽ ഗ്രാഫിക് ഡിസൈനിങ്, വീഡിയോ എഡിറ്റിംഗ്, ഏറ്റവും പുതിയ എ ഐ ടൂളുകൾ, എസ് ഇ ഒ എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. ഒരുപാട് പേർ കാശ് കൊടുത്ത് പഠിക്കുന്ന ഈ കോഴ്സ് നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി പഠിക്കാം. പഠനം വെറും അറിവിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഈ പ്രോഗ്രാമിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനും കരിയർ ഗ്രോത്തിനും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. എന്തിനാണെന്നല്ലേ? നൂറ് ശതമാനം പ്ലേസ്മെന്റ് ഉറപ്പാക്കാൻ. അതായത് കോഴ്സ് കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഒരു നല്ല ജോലി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. ഈ സ്കോളർഷിപ്പിന് ആർക്കൊക്കെ അപേക്ഷിക്കാമെന്നല്ലേ? പ്ലസ് ടുവിന് അമ്പത് ശതമാനം മാർക്കോടെ പാസ്സായ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും അപേക്ഷിക്കാം. നിങ്ങളുടെ അറിവാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അതിന് പണത്തിന്റെ പേരിൽ തടസ്സമുണ്ടാകരുത്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പ് നടത്തും. കൂടുതൽ വിവരങ്ങൾക്കും ഈ സ്കോളർഷിപ്പിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഉടൻ തന്നെ സന്ദർശിക്കുക W W W Swastika dot O R G slash U R. ഈ ലിങ്ക് ഞങ്ങൾ ബയോയിൽ കൊടുക്കുന്നുണ്ട്. എത്രയും വേഗം നിങ്ങളിത് അപ്ലൈ ചെയ്യുക. അമ്പത് പേർക്ക് മാത്രമാണ് ഈ അവസരം. നിങ്ങളുടെ ഭാവിയെ കെട്ടിപ്പടുക്കാൻ സ്വാസ്തിക ചാരിറ്റബിൾ ട്രസ്റ്റ് നിങ്ങൾക്കൊപ്പമുണ്ട്. All the best.